ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ ഒരു അടിപൊളി ഫുട്ബോൾ വീഡിയോയിലേക്ക് സ്വാഗതം. കെ എം എഫ് ഐ ഈ വർഷത്തെ അവസാന സീസണിലെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇന്നലെ രാത്രി മസ്കറ്റിൽ വെച്ച് അരങ്ങേറി. അതിൻ്റെ ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഈ ലൊക്കേഷനിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ടീമുകളൊക്കെ സജ്ജരായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. ചായക്കടക്കാരൻ അടിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഈ ഫോട്ടോയിൽ കാണുന്ന മാനേജേഴ്സാണ് മസ്കറ്റിലെ സൂപ്പർ സ്റ്റാറുകളായ പ്ലെയേഴ്സുകളെ കൊണ്ടു നടക്കുന്ന സൂപ്പർ മാനേജേഴ്സ്. അവരുടെ ഒരു അടിപൊളി മാനേജ് കളിയാണ് തുടങ്ങാൻ പോകുന്നത്. വയോ, നമുക്ക് കളി അങ്ങ് കാണാം. ഫുള്ള് വീഡിയോ കാണുക. ഈ കളിയുടെ മൊത്തം പെർഫോമൻസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സോ മസ്കറ്റ് വാരിയേഴ്സിന്റെ പ്ലേയേഴ്സിലുള്ളത് നേരത്തെ പറഞ്ഞ നമ്മുടെ ഫിറ്റ്ന മാരൻ, പൊന്നാനിയുടെ ഓമന മുത്തായ തിളങ്ങുന്ന പച്ച ബൂട്ടിട്ട ജസീൽ, തമിഴ്നാടിന്റെ സന്തോഷ് ട്രോഫിയുമായി ജെറിൻ, ഫാറൂഖ് ആൻഡ് ഒമാൻ ഗുണ്ട എന്നറിയപ്പെടുന്ന വഹസിൻ. ഇത്രയും പേരാണ് മസ്കറ്റ് വാരിയേഴ്സിലുള്ളത്. സോ വലിയൊരു കയ്യടി ആവട്ടെ Muscat Warriors versus Team Icons on ground B and Azeba Kings versus Qurum Qurum Knights on.
സുജേഷിന്റെ സുന്ദരമായ ഒരു ടച്ച് കമേഴ്സ്, ഒരു നൂലിഴ വ്യത്യാസം, ഒരു സുന്ദരമായ ഷോട്ട്. വയനാടിന്റെ സ്വന്തം ഫൈസൽ, കമാൺ. തീപ്പന്തം രാജേഷ് വീണ്ടും വീണ്ടും ഇന്റർസെപ്ഷനുമായി. തീപ്പന്തം രാജേഷ്.
ഓടാൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ.
സന്തോഷ് ട്രോഫി ഡിമറി ഡിമറി ഡിമറിയുടെ ഒരു സുന്ദരമായ ഡ്രിബിളിംഗ് ആണ്. ഇല്ല, വീണ്ടും ഓടാനുള്ള സ്റ്റാമിന ഇല്ലെന്ന് പറഞ്ഞു.
നിങ്ങൂടെ
ഓ, ഒമാനിന്റെ സ്വന്തം റാമോസ് ഗ്രൗണ്ടിൽ വീണ് കിടക്കുകയാണ്. ഡിമറിയ,
ഏ അല്ലേ?
ഇസേ, റിൻഷാദ്, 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 ഫൈസൽ! വയനാടിന്റെ പൊന്നോമന പുത്രൻ ഫൈസലിന്റെ ഒരു സുന്ദരമായ ഷോട്ടിലേക്കൂടെ കുറം നൈറ്റ്സിന്റെ ആദ്യ ഗോൾ പിറക്കുന്നു. മസ്കറ്റ് ഹാമേഴ്സിന്റെ ഒരു സുന്ദരമായ പാസിലേക്കൂടെ കുറം നൈറ്റ്സ് ആദ്യ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു. പൊന്നാനി പള്ളിയിൽ നിന്ന് മന്ത്രിച്ച തിളങ്ങുന്ന പച്ചബൂട്ടുമായി ഗ്രൗണ്ട് മുഴുവനായി കറങ്ങി നടക്കുന്ന ജസേൽ ഏത് പോസ്റ്റിലായാലും ഗോൾ കയറിയ പോരെ എന്നുള്ള സുന്ദരമായ മുന്നേറ്റവുമായി ജസീൽ കളം നിറയുമ്പോൾ കാണാം.
ആര്? ആ മറ്റേ കാക്കേ.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ പടക്കുതിര എന്നറിയപ്പെടുന്ന സഹീറിനെ വെട്ടിമാറ്റിക്കൊണ്ട് ഫൈസൽ നേടിയ ഒരു ഗോളിന് കുറം നൈറ്റ്സ് മുന്നിട്ട് നിൽക്കുന്നു. മറുപടി ഗോൾ പിറക്കുമോ ഇല്ലേ എന്ന് കാത്തിരിക്കുന്ന കാണികൾക്ക് റൊണാൾഡോയെ ഗ്രൗണ്ടിൽ ഇറക്കണമെന്ന് കാണികളൊന്നടങ്കം ആവശ്യപ്പെടുന്നു. യെസ്, നെസ്റ്റോയുടെ Kunnamkulam Ronaldo, please please come to the ground.
കാണാതായ ബോൾ തിരയുന്ന ഡിമറിയ സുജേഷിന് ആശംസകളുമായി പ്രിയപത്നി ഗ്രൗണ്ടിൽ നിന്ന് പൂർണ്ണമായ സപ്പോർട്ട്. കളിയിലേക്ക് തിരിച്ചു വരണം ഫൈറോസ്, കളിയിലേക്ക് തിരിച്ചു വരണം.
എംബാപ്പയുടെ സൂപ്പർ ഷോട്ട്, എംബാപ്പയുടെ സ്റ്റീവ് എംബാപ്പയുടെ.
ഗ്രൗണ്ട് ബിയിലെ മത്സരം ഇടവേളക്ക് പിരിയുമ്പോൾ ഇരു ടീമുകളും ഗോളുകളൊന്നും സ്കോർ ചെയ്യാതെ സമാസമം പാലിച്ചിരിക്കുന്നു. ഇരുബാറിന് കീഴിലും ഫിത്നമാരനായ ഫൈറു ദാക്കുറം നൈറ്റ്സിന് വേണ്ടി വീണ്ടും ഗോൾ സ്കോർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ജേസിക്കുള്ളിൽ ബോള് ഒളിപ്പിച്ചുകൊണ്ട് ഗോൾ സ്കോർ ചെയ്യാൻ പോകുന്ന കുന്നംകുളം റൊണാൾഡോ.
പള്ളനെ പറയിക്കാറ്.
വളരെ സുന്ദരമായ ഒരു മുന്നേറ്റം കുന്നംകുളം റൊണാൾഡോ. മറിയക്കെതിരെ കനത്ത ടാക്ലിംഗ് പ്രയോഗിച്ചുകൊണ്ട് കൊമ്പൻ പ്രമോദിന്റെ സുന്ദരമായ കോർണറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നജ്മൽ, ഓ നജ്മൽ, കൊമ്പൻ പ്രമോദിന്റെ ഒരു ബുള്ളറ്റ് ഷോട്ടിലൂടെ കൊമ്പൻ പ്രമോദിന്റെ ഒരു സുന്ദരമായ ബുള്ളറ്റ് ഷോട്ടിന്റെ ഒരു ഗോളിന്റെ ആനുകൂല്യത്തിൽ ടീം ഐക്കൺ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു. എതിർ ടീമിന്റെ ബോക്സിൽ തമ്പടിക്കുന്ന കുളം റൊണാൾഡോ തിരിച്ച് സ്വന്തം ഹാഫിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതി പ്രതിരോധിച്ചുകൊണ്ട് രഞ്ജിത്ത് യാതൊരു ഷോട്ടുകളുമില്ലാതെ ഗോൾ പോസ്റ്റിന് കീഴെ ഉറങ്ങിപ്പോകുന്ന സിയാദ്, മിസ്റ്റർ സിയാദ്, താങ്കൾ ഉറങ്ങരുത്.
പാസ് കൊടുക്കേ, പാസ് കൊടുക്കേ, പാസ് ഇവിടെ ലൈനില്.
ഗ്രൗണ്ടിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഗ്രൗണ്ടിന്റെ പൊന്നോമന മുത്തായ ഫൈസൽ, വയനാടിന്റെ മുത്ത് ഫൈസൽ ഇതാ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
നല്ല ബോൾ.
സുന്ദരമായ സിസ്റ്റർ ഫിറോസിന്റെ പോസ്റ്റിലേക്ക്, ഫിറോസിന്റെ പോസ്റ്റിലേക്ക് രണ്ടാം ഗോൾ വാങ്ങിക്കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഫിറോസ് പോസ്റ്റിനെ താങ്ങി നിൽക്കുന്നു. കൂട്ടിന് യാതൊരു ശക്തിയുമില്ലെന്ന് ഗ്രൗണ്ടിൽ തെളിയിക്കുന്ന ജസീൽ പൊന്നാനിയുടെ മന്ത്രിക്കൽ പവർ കാണിക്കേണ്ടതാണ്. പച്ചബൂട്ട് തിളങ്ങുന്ന പച്ചബൂട്ട് കൊണ്ടൊരു ഷോട്ടെങ്കിലും മിസ്റ്റർ ജസീൽ. റമോസ് ഷമാസ്, ഷമാസിന്റെ ഒരു കനത്ത മൂവ്മെന്റ് ആണ്. ഡി മറിയക്കൊരു പാസ് നൽകിയിരിക്കുന്നു. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തിൽ നിന്നൊരു ഷോട്ട് എടുക്കാനുള്ള ശ്രമമാണ്. ഇറങ്ങേണ്ടതാണ്. കാണികളൊന്നടങ്കം ആവശ്യപ്പെടുന്നു. മബേലയുടെ യാക്കൂബിന്റെ ഇന്റർസെപ്ഷന് മുന്നിൽ മുട്ടടിച്ച് മടങ്ങുന്ന അഫ്താബ്.
അസിസ്റ്റിൽ പിറന്ന ഒരു സുന്ദരമായ ഗോളിൽ ഇരു ടീമുകളും ഓരോ ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ട് മത്സരം സമനിലയിൽ മുന്നേറുന്നു. കുറം നൈറ്റ്സിന് ഗോൾ വരണമെങ്കിൽ കുന്നംകുളം റൊണാൾഡോ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങേണ്ടതാണ്. സിയാദ്, കുന്നംകുളം റൊണാൾഡോ സിയാദ്
പാസ് കൊടുക്ക്, പാസ് കൊടുക്ക്.
സുന്ദരമായ പാസ്.
അയ്യേ, ഇതില് വരാനിട്ടത്.
സുന്ദര മൂവ്മെന്റിലെ മത്സരം.
അയാളിയെ
അളിയനാ.
മാലാക, നേതാജിയുടെ മാലാക, നേതാജി.
നമ്മള് തളരൂല.
നാല് ടീംസും.
പെനാൽറ്റി അടിക്കാൻ കൂടും. സിയാദ് കയുടെ അതിമനോഹരമായ സേവ് കാണുമോ ഇല്ലയോ കണ്ടറിയാം. ഗോൾ!
ഉം.
മലബാറിന്റെ മുത്ത് സഹീർ. സിയാദ് ക, സിയാദ് ക, സിയാദ്, സു, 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 സു.